മെത്രാന്മാരോട് എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. ഇതുപോലെ മാർപ്പാപ്പയുടെയും മേജർ ആർച്ച് ബിഷപ്പിന്റെയും മെത്രാന്മാരുടെയും അധികാരത്തെ പച്ചയ്ക്ക് ചോദ്യം ചെയ്യുകയും പരസ്യമായി ചോദ്യം ചെയ്യുകയും അവരെ ഒന്നും അനുസരിക്കേണ്ടതില്ല എന്ന് പരസ്യമായി പഠിപ്പിക്കുകയും അധികാരികൾ മെത്രാ മാർപ്പാപ്പത്തുള്ള അധികാരികൾ പേനത്തും കൊണ്ട് പലതും എഴുതും, അതൊന്നും അനുസരിക്കേണ്ടതില്ല എന്ന് പരസ്യമായി പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന നരികുളത്തെയും അതുപോ അതുപോലുള്ള വൈലിക്കോടനെയും ഇന്ന് തന്നെ സഭയിൽ നിന്ന് പുറത്താക്കാനുള്ള നടപടികൾ ആരംഭിക്കുക. നടപടിക്രമങ്ങൾ ഇന്ന് ആരംഭിക്കുക മെത്രാന്മാരെ. ഇല്ലെങ്കിൽ ഈ സഭയെ, ഇത്രയും വൈബ്രന്റ് ആയിട്ടുള്ള ഈ സഭയെ നശിപ്പിക്കുന്നതിനുള്ള ഉത്തരവാദിത്വ ഉത്തരവാദിത്വത്തിൽ നിന്ന് നിങ്ങൾക്ക് ഒഴികഴിവുണ്ടാവുകയില്ല. വിമത വൈദികർ അനുസരിക്കരുതെന്ന് മാർപ്പാപ്പ തന്നെ പറഞ്ഞിട്ടുണ്ട്. അവർ പിശാചിന്റെ വഴിയിലാണെന്ന് നിങ്ങളുടെ ചെവിയിലാണ് മാർപ്പാപ്പ പറഞ്ഞത്. പരസ്യമായി പറഞ്ഞപ്പോൾ നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. വിമതരുടെ വഴി പിശാചിന്റെ വഴിയാണെന്ന് ഇപ്പോഴത്തെ മേജർ ആർച്ച് ബിഷപ്പിന്റെയും നാലഞ്ച് മെത്രാന്മാരുടെയും സന്നിധിയിൽ ആണ് ഇപ്പോഴത്തെ മാർപ്പാപ്പ പറഞ്ഞത്. ഈ മാർപ്പാപ്പയുടെ വാക്കുകൾ നിങ്ങൾ ഗൗരവത്തിലെടുക്കണം. പിശാചിനോട് പടവെട്ടാത്തവർ പിശാചുമായി സഖ്യത്തിലാണ്. അനീതിയോട് നിസ്സംഗത പുലർത്തുന്നവർ അനീതിയിൽ പങ്കാളികളാണ്. നിങ്ങൾ അങ്ങനെ ആകരുത് എന്നാണ് ഞങ്ങൾ സത്യവിശ്വാസികൾക്കുള്ള ആഗ്രഹം, പ്രാർത്ഥന. നമ്മുടെ സീറോ മലബാർ സഭ എന്ന സുറിയാനി കൽദായ കത്തോലിക്ക സഭയിലെ മെത്രാന്മാർക്ക് ധൈര്യം കിട്ടാനും ധാർമ്മികമായി ശക്തി കിട്ടാനും നരികുളമച്ചന് സുബോധവും ഉണ്ടായി മാനസാന്തരം ഉണ്ടാകാനും നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.